எந்த பக்கம் இப்டதன பாத்தீங்களா ஹாப்பி பர்த்டே மலரக்கா மலரக்கா அதினா புளி இட்லி வைக்கலாம் என்ன கொனியே தான் ஓகே பாங்க வெட்டுங்க மலரக்கா ஹேப்பி பர்த்டே டு யூ பர்த்டே டு யூ തണ്ടി തണ്ടി തമ്പി കുളവാ ഞാൻ കുറുണ്ട് ചാപ്പ് അല്ല തമ്പി സർ യാണി അത പ്രോവതിന്ന അല്ലക്കാണോ അവർ ഗിഫ്റ്റ് വാങ്ങി തന്നെന്നാണേ താങ്ക്യൂ കുളിജി കുളിയവർ അതോ നേരെ പറഞ്ഞാതിന്നോട ഗിഫ്റ്റ് ഉണ്ട് ചിന്ത ഗിഫ്റ്റ് ഉണ്ട് താങ്ക്യൂ ഓക്കേ എല്ലാരും വീഡിയോസ് പാകരെ എല്ലാവർക്കും